എ ഐ ടി യു സിയുടെയും സി പി ഐയുടെയും നേതാവായിരുന്ന കെ.കെ. ശിവദാസൻ അനുസ്മരണം നടത്തി. രണ്ടാമത് അനുസ്മരണ സമ്മേളനം സി പി ഐ കോയിവിള സൗത്ത് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്.
പോരാട്ടത്തിൻ നാളുകളിൽ, ചോരപുരണ്ടൊരു നാളുകളിൽ, തിന്മയ്ക്കെതിരെ തമ്പ്രാനെതിരെ ഒരു നടത്തിയ ധീരസഖാവേ.
ട്രേഡ് യൂണിയൻ നേതാവും സി പി ഐ നേതാവുമായിരുന്ന കെ കെ ശിവദാസന്റെ രണ്ടാമത് അനുസ്മരണ സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു കല്ലട ശിവദാസ് എന്ന കെ കെ ശിവദാസ്. അനുസ്മരണ സമ്മേളനം സി പി ഐ കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഐ ശിഹാബ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി അനുഭവ സമ്പത്തുള്ള സഖാവായിരുന്നു സഖാവ് കെ കെ. കെ കെ ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കുന്നതിൽ ശാരീരിക അവശത ഉണ്ടാകുന്ന സമയം വരെയും ആ കാര്യങ്ങൾ കൃത്യമായി നിന്ന് പ്രവർത്തിച്ച സഖാവാണ്. അദ്ദേഹത്തിന്റെ കലാരംഗത്തെ പ്രവർത്തനം ഉദയായുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കാൻ കഴിയാവുന്നതാണ്. കെ കെ ഒരു നടനെന്നുള്ള നിലയിൽ അതുവരെ ആർക്കും ഈ നാട്ടിലുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കഴിവ്, നാടകകലാകാരൻ എന്നുള്ള നിലയിൽ, നടനെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ആരും അങ്ങനെ ഈ പ്രദേശത്ത് അറിയപ്പെടില്ലായിരുന്നു.
മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എസ് സോമൻ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ P Omanakuttan, Thankamani Pillai, R Rajeevan, advocate P B Sivan, Raveendran Pillai, C P I Thevalakkara South local committee secretary P Sivan, branch secretary Athulya തുടങ്ങിയവർ പങ്കെടുത്തു. Transport employees union A I T U സിയുടെ നേതാവ് കൂടിയായിരുന്നു കല്ലട ശിവദാസ്. നാടകരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന ഇദ്ദേഹം ഉദയായുടെ പടയൊരുക്കം, അർച്ചിക്കാത്ത പൂക്കൾ, I P C മുന്നൂറ്റി രണ്ട് തുടങ്ങിയ നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. News bureau, Chavara.